വർഷങ്ങളോളം താലോലിച്ചു വളർത്തിയ സ്വന്തം ചാരശക്തികൾ തന്നെ രാജ്യം തകർക്കാൻ ഇറങ്ങിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ മുനമ്പിലാണ് ഇന്ന് pakistan എന്ന രാജ്യം. ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് ലോകം കുറ്റപ്പെടുത്തിയ അതേ പാക് മണ്ണിൽ സ്വന്തം കൈകൊണ്ട് വിതച്ചതിന്റെ കയ്പുനീര് കുടിക്കുകയാണ് അവർ ഇപ്പോൾ. കഴിഞ്ഞ ഒരു മാസത്തോളമായി പഞ്ചാബ് പ്രവിശ്യയിൽ ആർക്കും ഒരു സംശയവും തോന്നാത്ത നിമിഷങ്ങളിൽ അരങ്ങേറിയത് അത്രയേറെ നാടകീയമായ സംഭവങ്ങളായിരുന്നു. രാജ്യത്തെ തന്ത്രപ്രധാനമായ കെട്ടിടങ്ങളും സർക്കാർ ഓഫീസുകളും തകർക്കാൻ രഹസ്യമായി പദ്ധതിയിട്ട 26 കൊടും ഭീകരരെയാണ് പാക് സുരക്ഷാ സേന വലയിലാക്കിയത്. കേട്ടുഞെട്ടേണ്ട, ഇവർ വെറും സാധാരണക്കാരല്ല. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പേര് ചേർത്തിട്ടുള്ള 5 പേർ ഉൾപ്പെടെ അതീവ അപകടകാരികളായ ഭീകരവാദികളാണ് പിടിയിലായവരിൽ. നിരോധിത സംഘടനകളായ തെഹ്രിക് ഇ താലിബാൻ pakistan, al Qaeda എന്നിവയിലെ സജീവ അംഗങ്ങളാണിവരെന്ന് പഞ്ചാബ് പോലീസ് തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇത് വെറുമൊരു അറസ്റ്റായിരുന്നില്ല, ഒരു മാസം നീണ്ടുനിന്ന ഓപ്പറേഷനായിരുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ വിവിധ ജില്ലകളിലായി 286ഓളം രഹസ്യാന്വേഷണ നീക്കങ്ങളാണ് കൗണ്ടർ ടെററിസം ഡിപ്പാർട്ട്മെന്റ് നടത്തിയത്. കണ്ണുവെട്ടിക്കുന്ന ഓരോ നീക്കത്തിലും അവർ സൂക്ഷ്മമായി പിന്തുടർന്നു. അവസാനം ഈ ഭീകര ശൃംഖലയെ ഒന്നോടെ തകർത്തു. പിടിയിലായവരിൽ നിന്ന് പിടിച്ചെടുത്തതോ വൻതോതിൽ ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ചാവേർ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാമഗ്രികൾ. ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നത് പോലെയായിരുന്നു അവരുടെ നീക്കങ്ങൾ. രാജ്യത്തെ പ്രധാന നഗരങ്ങളായ ലാഹോർ, റാവൽപിണ്ടി എന്നിവയെ ലക്ഷ്യം വെച്ചാണ് ഇവർ ഗൂഢാലോചന നടത്തിയെന്നത് കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. വർഷങ്ങളോളം ഭാരതത്തിനെതിരെ നിഴൽ യുദ്ധം നടത്താൻ ഭീകരരെ ആയുധമാക്കിയ പാക്കിസ്ഥാന് ഇന്ന് സ്വന്തം മണ്ണിൽ തന്നെ ഭീകരതയുടെ വാൾമുന അനുഭവിക്കേണ്ടി വരുന്നുവെന്നാണ് പ്രതിരോധ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഇന്ത്യ അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുകയും ഭീകരവാദത്തിന്റെ വേരുകൾ പിഴുതെറിയുകയും ചെയ്തപ്പോൾ pakistan ഇപ്പോഴും താലിബാൻ പോലുള്ള ഭീകരവാദികളെ വളർത്തുന്ന തന്ത്രമാണ് സ്വീകരിച്ചത്. എന്നാൽ ചരിത്രം കണ്ട ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയേണ്ടി വരും. പാക് ചാരസംഘടനയായ ISI Potti വളർത്തിയ TTP പോലുള്ള സംഘടനകൾ ഇന്ന് പാക് ഭരണകൂടത്തിന് തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു എന്നത്. പാക്കിസ്ഥാനിൽ അൽ ഖ്വയ്ദയുടെ സാന്നിധ്യം ഇപ്പോഴും സജീവമാണെന്ന വാർത്ത ലോകരാജ്യങ്ങൾക്കിടയിൽ അവരുടെ വിശ്വാസ്യത വീണ്ടും തകർക്കുന്നതിന് കാരണമായി. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു രാജ്യം ആഭ്യന്തര കലാപങ്ങളിലേക്കും ഭീകരാക്രമണത്തിലേക്കും കൂപ്പുകുത്തുന്നത് ദക്ഷിണേന്ത്യൻ മേഖലയുടെ സമാധാനത്തിന് തന്നെ ഭീഷണിയാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. സ്വന്തം മണ്ണിലെ ഭീകരവാദ ക്യാമ്പുകൾ പൂർണ്ണമായും തുടച്ചു നീക്കണമെന്ന ഭാരതത്തിന്റെ ദശകങ്ങളായുള്ള ആവശ്യം ശരിവെക്കുന്നതാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ.
സ്വന്തം മണ്ണിൽ തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞാൽ തീർച്ചയായും പൊള്ളലേൽക്കും എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പാക്കിസ്ഥാന്റെ ഈ അവസ്ഥ. ഈ ഭീകര ഭൂതങ്ങളെ നിയന്ത്രിക്കാൻ പാക്കിസ്ഥാന് കഴിയുമോ? അതോ ഈ കുഴിയിൽ അവർ എന്നേക്കുമായി പതിക്കുമോ? ഉത്തരം തേടി ലോകം കാത്തിരിക്കുകയാണ്.